ഹായ് ഗായ്സ്, നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ മറ്റൊരു പുതുപുത്തൻ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്ന അടിപൊളിയായിട്ടുള്ള ടിപ്സുകളാണ് കാണിച്ചു തരാൻ പോകുന്നത്. ഒട്ടുമിക്ക പേരുടെ വീട്ടിലും ഉള്ള ഒരു ഐറ്റം വെച്ചിട്ട് കുറേ നല്ല നല്ല യൂസ്ഫുൾ ആയ ടിപ്പുകളാണ്. പ്രത്യേകിച്ചിട്ട് തണുപ്പുള്ള സമയത്ത് അല്ലെങ്കിൽ മഴക്കാലത്ത് തുടങ്ങിയ സാഹചര്യങ്ങളിൽ എല്ലാവർക്കും വീട്ടിലുണ്ടാവുന്ന മെയിനായിട്ടുള്ള പ്രശ്നങ്ങൾക്കുള്ള പരിഹാരമാണ് ഇന്നത്തെ വീഡിയോയിൽ മെയിനായിട്ട് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ഇഷ്ടമാകുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്തൊക്കെയാണ് വെറൈറ്റി ടിപ്സ് നോക്കാം, വീഡിയോയിലോട്ട് കിടക്കാം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കാൻ പോകുന്ന ടിപ്സ് ചെയ്യാൻ ഉപയോഗിക്കുന്ന ഐറ്റമാണ് ഇത്, മെഴുകുതിരിയാണ്. അപ്പോൾ ഇനി മെഴുകുതിരി വാങ്ങുകയാണെങ്കിൽ നമുക്ക് കറണ്ട് പോകുന്ന സമയത്ത് ഉപയോഗിക്കാം, അതുകൂടാതെ തന്നെ ഇതുപോലെ കുറേ നല്ല കാര്യങ്ങൾ ചെയ്യാനും ഉപയോഗിക്കാം. അപ്പോൾ എന്തൊക്കെയാണ് നമുക്ക് നോക്കാം കേട്ടോ. ആദ്യം നമുക്ക് ചെറിയ ഒരു ടിപ്പിൽ നിന്ന് തുടങ്ങാം, അതിനുശേഷം നമുക്ക് മറ്റുള്ള ടിപ്സുകളോട് കിടക്കാം. ഓൾമോസ്റ്റ് എല്ലാ ആളുകളും ഉപയോഗിക്കുന്ന ഒരു സാധനമാണ് പൂട്ടും താക്കോലും. വീടുകളിലാണെങ്കിലും ശരി, അല്ലെങ്കിൽ കടകളിൽ വാഹനങ്ങൾ ഉപയോഗിക്കുന്നവർക്ക് എല്ലാവർക്കും ഈ ഒരു ടിപ്പ് ഉപയോഗപ്പെടുന്നതാണ്. മഴക്കാലത്താണ് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്നത്. പൊതുവെ ഇതിനകത്തൊക്കെ വെള്ളം കയറി കഴിഞ്ഞാൽ നമുക്കിത് ഭയങ്കരമായിട്ട് സ്റ്റക്കാവും, കയറാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അത് എത്ര ക്വാളിറ്റി ഉള്ള പൂട്ടുകൾ വാങ്ങിച്ചു കഴിഞ്ഞാലും കുറച്ച് ഉപയോഗിച്ച് കഴിഞ്ഞാൽ അതങ്ങനെ സംഭവിക്കാറുണ്ട്. അതുപോലെ തന്നെ നമുക്കത് ഈ താക്കോല് ഇടുന്ന ഈ ഒരു ഗ്യാപ്പിലൂടെയും വെള്ളം കടന്നു കഴിഞ്ഞാൽ തിരിച്ചെടുക്കാന്ന് പറഞ്ഞാൽ ഭയങ്കര പാടായിരിക്കും. അപ്പോൾ ഇതുപോലുള്ള സാഹചര്യങ്ങൾ ഒഴിവാക്കാൻ വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ടിപ്പാണ്. നമുക്ക് മെഴുകുതിരി വീട്ടിലുണ്ടെങ്കിൽ ഈ താക്കോലിൻ്റെ ഈ ഒരു ഭാഗത്ത് ഇതുപോലെ ഒന്ന് ഉരച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിതിനകത്ത് വെള്ളം കയറിയിട്ട് സ്റ്റക്കായിരിക്കുകയാണെങ്കിൽ ഈസി ആയിട്ട് നമുക്കത് മാറ്റാൻ പറ്റും. കാരണം ഇതിനകത്തോട്ട് നമുക്ക് മെഴുകിടുക എന്ന് പറഞ്ഞാൽ ഭയങ്കര പാടായിരിക്കും. തിരിച്ചു നോക്കുക, ഈസി ആയിട്ട് നമുക്ക് എത്ര സ്റ്റക്കായ പഴകിയ പൂട്ടാണെങ്കിലും നമുക്ക് ഈസി ആയിട്ട് തുറക്കാൻ പറ്റും. അതുപോലെ തന്നെ ഈ ഒരു ഭാഗത്തും നല്ല രീതിയിലൊന്ന് മെഴുക് തേച്ച് കൊടുക്കാം. അപ്പോൾ വലിയ ചിലവൊന്നും ഇല്ലാത്ത വളരെ ഈസി ആയിട്ട് നമുക്ക് വീട്ടിൽ തന്നെ റെഡിയാക്കാൻ പറ്റുന്ന ഒരു ടിപ്പാണ്. ഇനി അടുത്ത് ചെയ്യാൻ പറ്റുന്ന ഒരു കുഞ്ഞു ടിപ്പാണ് കേട്ടോ. ആവശ്യമുള്ളവർ മാത്രം ചെയ്യാം. പുതിയ ചീപ്പ് വാങ്ങിക്കഴിഞ്ഞാൽ ഉപയോഗിക്കാൻ തുടങ്ങുന്ന സമയത്ത് മെയിനായിട്ടുണ്ടാകുന്ന ഒരു പ്രശ്നം, ഈ ഒരു ബ്രിസിലുകൾക്ക് നല്ല മൂർച്ചയുണ്ടാവും. അത് കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിക്കുമ്പോഴാണ് നമ്മൾ കുറച്ചും കൂടെ സോഫ്റ്റ് ആവുന്നത്. അപ്പോൾ നമ്മൾ പുതിയ ചെരുപ്പ് പലപ്പോഴും അത് ഉപയോഗിക്കാൻ മടിക്കാറുണ്ട്. അവർക്ക് ഭയങ്കര അധികം വേദന ഉണ്ടാക്കുന്ന ഒരു വിഷയമാണ്. അപ്പോൾ ഇനി മുതൽ ചീപ്പ് വാങ്ങിയത് പുതിയത് നിങ്ങൾ മാറ്റി വെക്കണ്ട. ഒരു ചെറിയ കഷ്ണം മെഴുകെടുത്തതിന് ശേഷം ഇതുപോലെ ഒരു മൂന്നാല് തവണ ആ ബ്രിസിലുകളുടെ അറ്റത്ത് ഒന്ന് തടവി കൊടുത്തു കഴിഞ്ഞാൽ നല്ല സോഫ്റ്റായിട്ട് ചീപ്പ് ഉപയോഗിക്കാൻ പറ്റും. വളരെ ഈസിയാണ്, തൊട്ട് കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ പറ്റും, നല്ല സോഫ്റ്റ് ആയിരിക്കും. ഇപ്പോൾ കുട്ടികൾക്കൊക്കെ ഉപയോഗിക്കുന്ന ചീപ്പിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഈ ഒരു കാര്യം ചെയ്യുകയാണെങ്കിൽ നല്ല സോഫ്റ്റായിട്ട് തല വേദനിക്കാതെ നമുക്ക് മുടി ചീവെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ നമ്മൾ ഡെയിലി ഉപയോഗിക്കുന്ന ഒരു സാധനമാണ് നമ്മുടെ ഗ്യാസിൻ്റെ ലൈറ്റർ. അപ്പോൾ ഗ്യാസിൻ്റെ ലൈറ്റർ ചില സാഹചര്യങ്ങളിൽ ഇവിടെ നല്ല രീതിയിൽ ടൈറ്റ് വരാനുള്ള സാധ്യതയുണ്ട്. ചെറിയൊരു കഷ്ണം മെഴുകെടുത്തതിന് ശേഷം ഇതുപോലെ ഒന്ന് തേച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിതിനകത്ത് പ്രസ് ചെയ്യുന്ന സമയത്ത് ടൈറ്റ് ഉണ്ടെങ്കിൽ ആ ടൈറ്റ് പെട്ടെന്ന് തന്നെ മാറുന്നതാണ്. അപ്പോൾ ഇനി ഗ്യാസ് ലൈറ്റർ ആർക്കെങ്കിലും ടൈറ്റ് ഉണ്ടെങ്കിൽ നമ്മൾ പുതിയത് വാങ്ങിക്കേണ്ട കാര്യമില്ല, ജസ്റ്റ് ഇതൊന്ന് ട്രൈ ചെയ്യുക. അതുപോലെയുള്ള സ്റ്റീൽ ടാപ്പുകൾക്ക് കുറേ ഉപയോഗിക്കുന്ന സമയത്ത് ഈ ഭാഗത്തെല്ലാം ടൈറ്റ് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇതുപോലെ ടൈറ്റുള്ള ടാപ്പുകൾ നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ ജസ്റ്റ് ഇതുപോലെ ഒന്ന് ആക്കി കൊടുക്കാം. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നല്ല സ്മൂത്തായിട്ട് നമുക്ക് ടാപ്പ് തിരിക്കാൻ പറ്റും. പല ടാപ്പുകളിലും വെള്ളം ഇതിൻ്റെ ഇതിലൂടെ പുറത്തു വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ആ അത്തരം ടാപ്പുകളിൽ വളരെയധികം കണ്ടുവരുന്ന ഒരു പ്രശ്നമാണിത്. അപ്പോൾ അതും നമുക്ക് ഈസി ആയിട്ട് മാറ്റാൻ പറ്റും. അപ്പോൾ ആരുടെങ്കിലും വീട്ടിൽ ഈ ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ ജസ്റ്റ് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ കബേർഡുകളിലെല്ലാം ഗ്ലാസ് വെച്ചിട്ടുണ്ടാവും. അത് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിച്ചില്ല എന്നുണ്ടെങ്കിൽ പാനലിലെല്ലാം നല്ല രീതിയിൽ ടൈറ്റ് ഉണ്ടാവും. അപ്പോൾ അതുപോലെ ഗ്ലാസ് എല്ലാം നീക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര പാടായിരിക്കും. അതും ഒഴിവാക്കുന്നതിന് ജസ്റ്റ് ഇതുപോലെ ഒന്ന് തടവി കൊടുത്തു കഴിഞ്ഞാൽ, ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ സിമ്പിളായിട്ട് നമുക്ക് ഗ്ലാസ് നീക്കാൻ പറ്റും. അപ്പോൾ മെഴുകുകൊണ്ട് നമുക്ക് വിചാരിക്കാത്ത കുറേ കാര്യങ്ങൾ ഇനിയും നമുക്ക് വീട്ടുകളിൽ ചെയ്യാൻ പറ്റും. അതിൽ ഇമ്പോർട്ടൻ്റ് ആയ ഒരു കാര്യമാണ്, അപ്പോൾ മഴക്കാലത്തും തണുപ്പ് കാലത്തും വാതിൽ അടയ്ക്കുമ്പോഴും തുറക്കുമ്പോഴും ഉണ്ടാകുന്നൊരു സൗണ്ട് കേൾക്കാൻ പറ്റുന്നുണ്ടാവും. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിജാഗിരി തുരുമ്പ് പിടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് മാറാൻ നമ്മൾക്ക് ഈ ഒരു സാധനം വളരെ ഉപകാരപ്പെടുന്നതാണ്. അപ്പോൾ ഇതുപോലെ വാതിലുകൾ നിങ്ങളുടെ വീട്ടിൽ തുറക്കുമ്പോൾ ഈ ശബ്ദം ഉണ്ടെങ്കിൽ, അതുപോലെ വാതിലാണെങ്കിലും ജനലാണെങ്കിലും, വീടിൻ്റെ വാതിലാണെന്ന് മാത്രമല്ല, നമുക്ക് അലമാരയുടെയോ കബോർഡിൻ്റെയൊക്കെ വാതിലുകളാണെങ്കിലും നമുക്ക് ഈ ഒരു രീതിയിൽ ചെയ്യാൻ പറ്റും. ഇതുണ്ടല്ലേ, ആ തുരുമ്പിൻ്റെ ഒരു അംശം നമ്മുടെ മെഴുകിലോട്ടായിട്ടുണ്ട്. നമുക്ക് സഡനായിട്ട് നൂറ് ശതമാനം റിസൾട്ട് കിട്ടുന്ന ഒരു ടിപ്പാണത്. നമുക്ക് ഈസി ആയിട്ട് ഇതാ തുറക്കാനും അടയ്ക്കാനും പറ്റും. മെഴുകാക്കിയ ആ സമയത്ത് തന്നെ നമ്മൾക്ക് ആ ശബ്ദം ഇല്ലാതാക്കാൻ പറ്റും. അതുപോലെ തന്നെയാണ് നമുക്ക് ഓടാമ്പലിടുന്ന സമയത്ത് നമുക്കിതാ തുറന്നു കഴിഞ്ഞ് ഇതുണ്ടല്ലേ, മാക്സിമം ഈ ഒരു അളവ് വരെ എത്തുള്ളൂ. അപ്പോൾ അതിൻ്റെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ഒരു ഭാഗത്ത് ടൈറ്റായിട്ടുണ്ട്. അപ്പോൾ എല്ലാവിടെയും എല്ലാ ഭാഗത്തും ഒരുപോലെ ടൈറ്റ് ആവണമെന്നില്ല. നമുക്ക് മഴയൊക്കെ പെയ്ത് കഴിഞ്ഞാൽ ഇത് വാതിൽ ഇങ്ങോട്ട് കയറി വരാൻ ഭയങ്കര പാടായിരിക്കും. അപ്പോൾ ഇതുപോലുള്ള സാഹചര്യങ്ങളിൽ നമ്മൾക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. ജനലിൻ്റെ ഈ ഭാഗത്തെല്ലാം ഇതുപോലെ മെഴുക് തേച്ച് കൊടുക്കാം. നമ്മൾ ചിലപ്പോൾ ശ്രദ്ധിക്കാതെ പോകുന്ന കാര്യങ്ങളാണ്. ഇനി മുതൽ നിങ്ങളെല്ലാവരും ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ അതാത് സമയത്ത് തന്നെ മാറ്റിയെടുക്കാൻ നോക്കുക. നമ്മൾ നമ്മളൊക്കെ ചെയ്ത് ശരിയാക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ തന്നെ അത് വീട്ടിൽ പരീക്ഷിച്ച് നോക്കുക. അല്ലെ നമുക്ക് ആ സമയത്ത് തന്നെ ജസ്റ്റ് ഒന്ന് വലിച്ചു കഴിഞ്ഞാൽ ഈസി ആയിട്ട് ഇടാൻ പറ്റും. അതുപോലെ തന്നെ ഇതിനകത്ത് കയറുന്നില്ലെങ്കിൽ ഈ ഒരു ഭാഗത്ത് നമുക്ക് ജസ്റ്റ് ഇതുപോലെ ഒന്ന് തേച്ച് കൊടുത്താൽ മതി.
അപ്പോൾ ഇനി മഴക്കാലത്തും ഈസി ആയിട്ട് നമുക്ക് ഇതിനകത്തോട്ട് ഇടാൻ പറ്റും. അതുപോലെ തന്നെയാണ് ഇത് വാതിലടയ്ക്കുന്ന സമയത്ത് ഇതുണ്ടല്ലേ, നമുക്ക് ഫുള്ളായിട്ട് കയറില്ല. ഈ ഒരു ഭാഗത്ത് ഇത്രയും ഇത്രയും ഗ്യാപ്പിലാണ് നിൽക്കുന്നത്. നമ്മളിപ്പോൾ പുറത്തോട്ടുള്ള വാതിലൊക്കെ ആണെങ്കിൽ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും, കാരണം ലോക്ക് ചെയ്യാൻ സാധിക്കില്ല. അപ്പോൾ ആ ഒരു സാഹചര്യം ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമ്മൾക്ക് ഇതുപോലെ മെഴുകുണ്ടെങ്കിൽ ഇത് തേച്ച് കൊടുക്കുക. അതിനും നമുക്ക് വേറൊരു ഓപ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേസലിനാണ്. വേസലിനാണെങ്കിലും നിങ്ങൾക്ക് ഇത് ഉപയോഗിക്കാവുന്നതാണ്. കുറച്ച് വേസലിൻ എടുത്തതിന് ശേഷം ഈ ഭാഗത്തൊന്ന് ഇതുപോലെ ഒന്ന് തടവി കൊടുത്താൽ മതി. വേസലിൻ തേക്കുകയാണെങ്കിൽ ഉറുമ്പിൻ്റെ ചിലപ്പോൾ ശല്യം ഉണ്ടാവാനുള്ള സാധ്യത ചെറുതായിട്ടുണ്ടാകും, കാരണം അത് ലൂബ്രിക്കേഷൻ കൂടുതലാണ്. അപ്പോൾ ഇതുപോലെ ഒന്ന് ആക്കി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് വാതിൽ കറക്റ്റായിട്ട് ആ സമയത്ത് തന്നെ ഫുള്ളായിട്ട് അടയ്ക്കാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ ഈ ഓടോമ്പലൊക്കെ ഇടാൻ പാടാണെങ്കിൽ നമ്മൾ ജസ്റ്റ് ഇതിൻ്റെ ഈ ഒരു ഭാഗത്ത് ഒന്ന് തേച്ച് കൊടുത്താൽ മതി. ഈസി ആയിട്ട് ഇടാൻ പറ്റും. ഇതുപോലെ കുറച്ച് മെഴുകുതിരി നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ നമുക്ക് കുറേ കാര്യങ്ങൾ വീട്ടിൽ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ പലതരം ലൂബ്രിക്കൻസ് ഉപയോഗിക്കുന്നതിനേക്കാളും ഈസി ആയിട്ട് നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളും വീട്ടിൽ ഇതുപോലെ ഒന്ന് പരീക്ഷിച്ച് നോക്കുക. വാതിലെല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതുപോലുള്ള വാതിലെല്ലാം നമുക്ക് ഈസി ആയിട്ട് ഇനി ക്ലോസ് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ അതോടെ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ.